വർണ്ണാഭമായ ചടങ്ങോടെ 16-ാം വാർഡ് ചനമ്മൽ പ്രദേശത്തെ അങ്കണവാടി കെട്ടിടം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ നാടിനായി സമർപ്പിച്ചു.
നഴ്സറിപ്പടിയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ജനപ്രതിനിധികളും സ്ത്രീകളുമടക്കമുള്ള നാട്ടുകാരും കുട്ടികളും അണിനിരന്ന ഘോഷയാത്ര അങ്കണവാടി സമർപ്പണ ചടങ്ങിന് മാറ്റുകൂട്ടി.
ആ മീറ്റിംഗിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ജില്ലാ പഞ്ചായത്ത് ഓരോ സാമ്പത്തിക വർഷവും നമ്മൾ ഓരോ ഡിവിഷനിലേക്കും ഓരോ ഡിവിഷൻ മെമ്പർമാർക്ക് അവർക്ക് അനുവദിക്കുന്ന തുക വിനിയോഗിച്ചുകൊണ്ട് തന്നെ അവർ അംഗനവാടികൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഏകദേശം 150-ലധികം വരുന്ന അംഗനവാടികൾ ഈ ഭരണസമിതിയുടെ കാലയളവിൽ ഞങ്ങൾക്ക് വിവിധ ഗ്രാമപഞ്ചായത്തുകളിലേക്ക് നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വളരെ അഭിമാനത്തോടെയാണ് പറയുന്നത്.
ചടങ്ങിൽ വെച്ച് LMSC ഭാരവാഹികളായ ഷാജി ആങ്ങാട്ട്, മരക്കാർ, ഷംസീർ, ദാസൻ, ബീരാൻ എന്നിവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ടീം നഴ്സറിപ്പടി എന്ന സൗഹൃദ കൂട്ടായ്മയുടെ സഹകരണം ശ്രദ്ധേയമായി. സമർപ്പണ ചടങ്ങിന്റെ ഭാഗമായി ടീം നഴ്സറിപ്പടി ഒരുക്കിയ സംഗീത വിരുന്ന് പ്രദേശത്തെ കുട്ടികൾക്കും സ്ത്രീകൾക്കും ആനന്ദത്തിന്റെ മാസ്മരിക നിമിഷങ്ങളായി. ആടിയും പാടിയും പ്രദേശത്തുകാർ ആഘോഷമാക്കി. വാർഡ് മെമ്പർ സക്കീനയുടെയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീദേവി പ്രാക്കുന്നിന്റെയും പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിന്റെയും പരിശ്രമത്തിലൂടെയാണ് അംഗനവാടി കെട്ടിടം യാഥാർത്ഥ്യമായത്. News 99, Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.